മോദി മന്ത്രിസഭയിൽ കോട്ടയത്തിനും മന്ത്രി. ബി ജെ പി നേതാവും കോട്ടയം കാണക്കാരി സ്വദേശിയുമായ ജോർജ് കുര്യൻ മോദി മന്ത്രിസഭയിലെ രണ്ടാമത്തെ മലയാളി മന്ത്രിയാകുമെന്ന് ഉറപ്പായി. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ജോർജ് കുര്യൻ. ഇദ്ദേഹവും കേന്ദ്രമന്ത്രിയായേക്കുമെന്ന് ഉറപ്പാണ് ലഭിച്ചത്. സുരേഷ് ഗോപിക്ക് പിന്നാലെയാണ് മൂന്നാം മോദി മന്ത്രിസഭയിൽ മലയാളി ജോർജ് കുര്യനും അംഗമാകുന്നത്.
ഒത്തിരി എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
അദ്ദേഹം വിളിച്ചോ, സംസാരിച്ചോ?
ഇല്ല,
നേരത്തെ അറിയാമായിരുന്നോ? ഇന്ന് രാവിലെ വല്ല ഒരു സൂചന എന്തെങ്കിലും ഉണ്ടായിരുന്നോ മന്ത്രിസ്ഥാനം കിട്ടുമെന്ന്? ഇവിടുന്ന് ഡൽഹിയിലേക്ക് പോയ സമയത്ത് എന്തെങ്കിലും സൂചന ഉണ്ടായിരുന്നോ?
മന്ത്രിസ്ഥാനമല്ല, ആ മനുഷ്യൻ ഈ നമ്മുടെ ഭാരതത്തിന് വേണ്ടിയിട്ട് മുഴുവനായും ഡെഡിക്കേറ്റ് ചെയ്തൊരു മനുഷ്യനാണ്. അപ്പൊ ഈ മന്ത്രിസ്ഥാനമല്ല, പുള്ളിക്ക് എത്ര ഒരു അംഗീകാരം കിട്ടുന്നു, ഒത്തിരി സന്തോഷമുണ്ട് ആ കാര്യത്തില്.
ജോർജ് കുര്യന്റെ വൈഫ്. എടാ, ഫ്രെയിം ഒന്ന് കൊടുക്കൂടാ.
ഒരു മനുഷ്യന് ചെയ്യാവുന്നതിന്റെ മാക്സിമം ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ് ഞാനത്.
കാണക്കാരി, കാണക്കാരി, കോട്ടയം കാണക്കാരി.
ബി ജെ പിയിലെ ഒരു ആദർശ രാഷ്ട്രീയത്തിന്റെ വക്താവായിരുന്നു അദ്ദേഹം.
തീർച്ചയായിട്ടും ബി ജെ പി എന്ന് പറയരുത്, സമൂഹത്തിന് സേവനം ചെയ്യുക, സമൂഹത്തെ സേവിക്കുക, സ്വരാജ്യത്തെ സ്നേഹിക്കുക.
ക്രിസ്ത്യൻ ന്യൂനപക്ഷ പ്രാതിനിധ്യം കണക്കിലെടുത്താണ് ജോർജ് കുര്യന് മന്ത്രിസ്ഥാനം നൽകുന്നതെന്നാണ് സൂചന. രണ്ടായിരത്തി പതിനാറിൽ പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാനായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്.